എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പഠിതാക്കളെ, നമസ്കാരം. നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് എഴുതാനും അതുപോലെ തന്നെ പറയാനുമൊക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില പാഠ്യഭാഗങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അറിയാതെ എൻ്റെ മനസ്സ് എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അപ്പോൾ വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളും അതുപോലെ വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണത്. എന്താണ് ആ കാലഘട്ടം മടങ്ങിപ്പോകാന്ന് വെച്ചാൽ ഒരു വളരെ അധികം വേദനിപ്പിക്കുന്ന ഒന്ന് രണ്ട് ഇൻസിഡൻ്റ് ഉണ്ടായി. അതുപോലെ തന്നെ നമുക്ക് വളരെ ഉന്മേഷം അല്ലെങ്കിൽ സന്തോഷം നൽകുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അതും പറയാതിരിക്കാൻ പാടില്ല. എന്താണ് വിഷമമുണ്ടാക്കുന്ന കാര്യം ഞാൻ പറയാം. എനിക്ക് പ്രിപ്പോസിഷൻ എന്ന കാര്യം ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മനസ്സിലായില്ലേ. അപ്പോൾ ഞാൻ ടീച്ചറോട് ചോദിച്ചു, എന്താ ടീച്ചറെ പ്രിപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ? പറഞ്ഞ ശേഷം ടീച്ചർ എന്നെ അങ്ങനെ ടീച്ചർ ഇരിക്കുന്ന കസാര എടുത്ത് വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു ആറാം ക്ലാസ്സിൽ ടെസ്റ്റ് എന്നിട്ട് പറഞ്ഞു, ഇതൊന്ന് വായിച്ചത് പാരഗ്രാഫ് വായിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു ഓഫ്, ഫ്രം, ടു ഒക്കെ കണ്ടില്ലേ, ഇതാണ് പ്രിപ്പോസിഷൻ. ഇത് മനസ്സിലായെന്ന് പറഞ്ഞിട്ട് ഒരു ചിരിയായി ചിരിച്ചു. അപ്പോൾ ആങ്ങളും ഒരു ചിരി. അപ്പോൾ എന്നൊരു ഞാനൊരു മണ്ടൻ എന്ന പോലുള്ളൊരു ചിരി. അപ്പോൾ ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അത് വീണ്ടും ടീച്ചർ ഇതാ ഈ പാരഗ്രാഫിനെ വായിച്ചു, ഇപ്പോൾ മനസ്സിലായില്ലേന്ന് ചോദിച്ചു. അവനിക്ക് മനസ്സിലായില്ലേ, എന്നാലും ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ഒരു വിഡ്ഢിയാണെന്നുള്ള ഒരു സംഗതി ഉണ്ടാവാതിരിക്കാൻ ഞാൻ ആ തലാട്ടിയിട്ട് പോയിരുന്നു. പക്ഷെ അത് എന്നെ വളരെയധികം ബാധിച്ചു. കാരണം ടീച്ചർമാരോട് സംശയം ചോദിക്കാനുള്ള ധൈര്യം എനിക്ക് ചോർന്നു പോയി. അത് ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റെല്ലാ വിഷയങ്ങളിലും ഇത്തരം ഒരു സമീപനം ഇപ്പോഴും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ടീച്ചർമാർ ഒഴിവാക്കേണ്ടതാണ് അത് എനിക്ക് പറഞ്ഞു. പിന്നെ ഞാൻ പത്താം ക്ലാസ്സിൽ എത്തിയിട്ടാണ് എന്തുണ്ടാവുന്നത് ഈ പ്രിപ്പോസിഷൻ എന്താണെന്ന് എനിക്ക് ചെറുതായി പിടികിട്ടിയത്. അപ്പോൾ എൻ്റെ അഞ്ചാറ് കൊല്ലം നഷ്ടപ്പെട്ടു ഇംഗ്ലീഷിൻ്റെ പഠനത്തിൽ. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് എനിക്ക് വാചകങ്ങളർത്ഥം ശരിക്കെടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഒരു അഞ്ചാറ് വർഷം നട്ടൊരു സങ്കടം എനിക്ക് അപ്പോഴും ഉണ്ട്. പിന്നെ കോളേജിൽ ചെന്നിട്ടാണ് ശരിയായത്. പിന്നെ എനിക്ക് എങ്ങനെയാണ് മനസ്സിലായി കഴിഞ്ഞാൽ, ഒരിക്കൽ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നു. അപ്പം വലിയൊരു തടിച്ച ബുക്ക് അവൻ്റെ മേശപ്പുറത്തിരിക്കണേ. ഞാൻ ഇതുവരെ അത്ര വലിപ്പമുള്ള ബുക്ക് കണ്ടിരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, കൗതുകത്തോടെ അവനോട് ചോദിച്ചു, എന്താ സാർ ഈ ബുക്ക്? അപ്പോൾ പറഞ്ഞു ഡിക്ഷണറി, english malayalam ഡിക്ഷണറിയാണ്. അപ്പോൾ ഞാൻ ഓടിപ്പോയി അത് നോക്കി മറിച്ച്, എനിക്കത് നോക്കാറില്ലേ കുറേ സമയത്ത്. അതിൽ അറ്റിൻ്റെ അർത്ഥം ഞാൻ കണ്ടു, കുറേ അർത്ഥം. അപ്പോഴാണ് എനിക്കൊരു പിടി കിട്ടിയത്, ആ ഇതായിരുന്നോ പ്രിപ്പോസിഷൻ എന്ന്.
അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷം. രണ്ട് മൂന്ന് വാക്കിൻ്റെ അർത്ഥമൊക്കെ ഞാൻ എഴുതിയെടുത്തു. അപ്പോൾ പക്ഷേ അപ്പോഴേക്കും പറഞ്ഞ ബുക്ക് കേടാവുന്ന പേടി, അവൻ്റെ ചേട്ടൻ്റെയാണ്, ചേട്ടൻ ചീത്ത പറയുന്ന കാര്യം പറഞ്ഞു വേണ്ട അത് എടുത്തേക്കാന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി. പിന്നെ പിന്നെ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ആ കുട്ടികളുടെ ആ സന്തോഷങ്ങളും കാര്യങ്ങളും ആലോചിക്കുമ്പോൾ ഉള്ള സുഖം. ഞങ്ങളുടെ യൂത്ത് ഫെസ്റ്റിലും ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്. പങ്കെടുക്കുമ്പോൾ നാടകമൊക്കെ എഴുതും ഞങ്ങളുടെ കൂട്ടുകാർ, എന്നിട്ട് അവതരിപ്പിക്കും. അങ്ങനെ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ നാടകത്തിന് പേര് കൊടുത്തു യൂത്ത് ഫെസ്റ്റിൽ. അപ്പോൾ അപ്പോൾ എന്നിട്ട് നാല് മണി വിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു പണി വെച്ചാൽ നാലര വരെ അവിടെ ഇരുന്ന് നാടകത്തിന് ഡയലോഗ് തയ്യാറാക്കലാണ്. അപ്പോൾ അന്ന് നമ്മുടെ നാടകത്തിൽ ഒരു പ്രണയരംഗമുണ്ട്, അതിൻ്റെ ഡയലോഗുണ്ട്. പ്രണയത്തെക്കുറിച്ച് ഒന്നും അറിയില്ല കേട്ടോ, ആകെ സിനിമ കണ്ടുള്ള വിവരമുള്ളൂ. പ്രേം നസീറും ഷീലയും കൂടി മരത്തിൻ്റെ ചുറ്റിയും ഓടണതും അവർ തമ്മിലുള്ള ആ ഡയലോഗൊക്കെ അറിയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതാണ് ആകെയുള്ള വിവരം. അപ്പോൾ അതിലൊരു പ്രണയരംഗത്തിൽ കാമുകൻ പ്രണയപരവശനായിട്ട് കാമുകിയോട് പറയുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ആ ഡയലോഗ്. അപ്പോൾ നാല് മണി വിട്ടിട്ട് ഞങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ ഡയലോഗ് പറയണേ. ഒരുത്തൻ പറഞ്ഞ്, പ്രിയേ നീയില്ലെങ്കിൽ എൻ്റെ ജീവിതം കുടുക്കില്ലാത്ത ട്രൗസർ പോലെയാണെന്ന് ഒരു ഡയലോഗ്. അപ്പോൾ മറ്റു ഞാൻ വേണ്ട മൊട്ട ഡയലോഗ് എന്ന് പറഞ്ഞ് വേറൊരുത്തൻ, പ്രിയേ നീ ഇല്ലാത്ത ജീവിതം വള്ളിയില്ലാത്ത ഡ്രോയർ പോലെയാണ്. അപ്പോൾ അതും വേണ്ട, ഒരു രസമില്ല. ആ വേറെ പറഞ്ഞു, നീ കളഞ്ഞു ഓരോ ഡയലോഗ് കൊണ്ട് വരുന്നു. അത് വേറെ പറഞ്ഞു, പ്രിയേ നീ ഇല്ലാത്ത ജീവിതം ഉപ്പില്ലാത്ത കറി പോലെയാണ് എന്ന് പറഞ്ഞു. ആ അവ എല്ലാവർക്കും ഇഷ്ടമായി, അത് അടയ്ക്കാൻ മതി. അങ്ങനെ അപ്പോൾ അങ്ങനെ തന്നെ ഡയലോഗ് പറയലും അതൊക്കെ എടുക്കലും. അപ്പോൾ ഉപ്പില്ലാത്ത കറി എന്താ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഉപ്പ് ആ കറിക്ക് ഉപ്പില്ല എന്താ രസം, ഒരു രസമില്ല, ഇത്തിരി മതി. എങ്കിലും ഉപ്പില്ലേ കറി മുഴുവൻ പോയില്ലേ. അതേപോലെയാണ് ഉപ്പില്ല. അപ്പോൾ ഉപ്പ് എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണ്, പക്ഷേ അതില്ലെങ്കിൽ കറി മുഴുവൻ പോയി. അതുപോലെയാണ് നീ ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം. അപ്പോൾ ഈ പ്രിപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ ഈ ഉപ്പിൻ്റെ പോലെയാണ്. കാരണം എന്താ വെച്ചാൽ അത് വളരെ കുഞ്ഞിതാണത് അല്ലേ, ചെറിയ രണ്ട് രണ്ടക്ഷരമൊക്കെയുള്ള ചെറിയ ഏറ്റവും ചെറിയ വാക്കുകൾ. പക്ഷെ അതില്ലെങ്കിൽ ആ വാചകത്തിന് യാതൊരു അർത്ഥമില്ലാണ്ടാവും. മനസ്സിലായേ? അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരാൾ മറ്റൊരാളെ കളിയാക്കുമ്പോൾ കളിയാക്കപ്പെടുന്ന ആൾക്ക് വിഷമമുണ്ടാവും ഇല്ലേ? കളിയാക്കുന്ന ആൾക്ക് രസമാണെങ്കിലും അതിനൊരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് പരി ഈ ക്ലാസ്സെല്ലാം കഴിഞ്ഞ അവസാന ദിവസം നമ്മൾ ഫോട്ടോ എടുക്കലും ഗെറ്റ് ടുഗദറൊക്കെയാണ്. അന്ന് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ അപ്പോൾ ഈ ഒരു രമ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ആളുകളെ കളിയാക്കാനും ഒക്കെ വളരെ മിടുക്കിയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ അവളിങ്ങനെ ഒരേ പിള്ളേരെ തോട്ടിയിടും, എന്നിട്ട് ഭയങ്കര ചിരിയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പോളെന്ന് പറഞ്ഞൊരുത്തുണ്ട്, അവൻ മിടുക്കനാണ് ആൾ, ഈ കാര്യത്തിൽ അവനും പിന്നിലല്ല. അപ്പോൾ അവൻ തിരിച്ച് ഒന്ന് കളിയാക്കി ഈ രമേനെ, നീ ചിരിച്ചോ ചിരിച്ചോ, പക്ഷേ നീ ഫോട്ടോ എടുക്കണ നേരത്ത് നീ ചിരിക്കരുതിട്ടാ. കാരണം എന്താ ഞങ്ങൾക്ക് ഫോട്ടോ ചില്ലിട്ട് വെക്കേണ്ടതാണ്, നീ ചിരിച്ചാൽ പിന്നെ ചില്ലിട്ട് വയ്ക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ പക്ഷേ ഈ പെൺകുട്ടിയുടെ മുഖമാകെ പോയി. കാരണം എല്ലാവരും അങ്ങോട്ട് കൂട്ടച്ചിരിയായി. അപ്പോൾ കാരണം പല്ല് പൊന്തിയ പെൺകുട്ടീനെ ഇതിൽ മേലെ കളിയാക്കാൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്തെന്ന്, കളിയാക്കപ്പെടുന്ന വ്യക്തിക്ക് വിഷമമുണ്ടാവും. ഇതിലിപ്പോൾ ആർക്കാ വിഷമമുണ്ടായത്? രമയ്ക്ക്. നിങ്ങൾക്കറിയാലോ. ഇനി ഞാനിവിടെ ആ വാചകം എഴുതാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ ഒരു വാചകം ബോർഡിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങളത് വായിച്ചു നോക്കിയേ, രമ പോൾ കളിയാക്കി. ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ആരാർക്ക് കളിയാക്കി? ആർക്കാ വിഷമായത്? നിങ്ങൾക്ക് വല്ല പിടികിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം ഈ രണ്ട് പേര് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലേ? നമ്മൾ ട്രെയിനിലൊക്കെ പോ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടെ ബംഗാളികളൊക്കെ കണ്ടോ ഇല്ലേ? ആ ബംഗാളികളൊക്കെ വണ്ടി ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം നമ്മളൊന്നും വിഷ് ചെയ്യാറൊന്നുമില്ല. അവർ അവരെ വഴിക്കും, നമ്മൾ നമ്മുടെ വഴിക്കും. കാരണം യാതൊരു പരിചയമില്ല. അതേപോലെയല്ലേ നിങ്ങൾക്ക് ഈ രമയും പോളിനെയും തോന്നണത്? ഈ കളിയാക്കി എന്ന പ്രവൃത്തിയിട്ട് വല്ല ബന്ധം തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇവർ തമ്മിൽ യാതൊരു ബന്ധമില്ല അല്ലേ? ഈ വാച കളിയാക്കി എന്ന പ്രവൃത്തിയും രമയും തമ്മിൽ എന്താ ബന്ധം, പോളും തമ്മിൽ എന്താ ബന്ധം, ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല, ഇല്ലല്ലോ. ഇനി ഞാനൊരു കാര്യം ചെറിയൊരു മാറ്റം വരുത്താൻ പോവാം. ഇതിൻ്റെ കൂടെ ഒരു എ ശബ്ദം ചേർക്കുകയാണ്. എ ശബ്ദം, എ ഒരു വിഭക്തിയാണ് മലയാളത്തിൽ. അപ്പോൾ എന്തായി? ഇത് വരുമ്പോൾ രമയെ എന്നോ, രമയെ. അപ്പോൾ രമയെ പോൾ കളിയാക്കി എന്ന് എഴുതിയപ്പോഴോ ഈ വാക്കിനൊരർത്ഥം വന്നു. ഈ കളിയാക്കി എന്ന പ്രവൃത്തിയും പോളും രമയും തമ്മിലുള്ള ഒരു ബന്ധം എന്താണെന്ന് മനസ്സിലായില്ലേ? ആർക്കാ വിഷമമായി ചോദിച്ചാൽ നിങ്ങൾക്ക് ഉടനെ പറയും, നിങ്ങൾക്ക് ആർക്കാ വിഷമമായത്? രമയ്ക്ക്. ഒരു സംശയമില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഈ വാചകത്തിൽ കളിയാക്കിയെന്ന പ്രവൃത്തിയും രമയും പോളും തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിയില്ലേ? ഈ വാചകത്തിൻ്റെ ഒരു അർത്ഥം കൈവന്നു. അതെപ്പോഴാണ്? ഈ സിമ്പിളായിട്ടൊരു വാക്ക് ചേർന്നപ്പോൾ, എ എന്ന ഒരു സിമ്പിളായിട്ടൊരു വാക്ക് ചേർന്നപ്പോൾ ഇതിന് മൊത്തത്തിലൊരു അർത്ഥം വന്നു ഇല്ലേ? ആ സിമ്പിളായിട്ടുള്ള വാക്കാണ് എ ഇതിൽ. ആ എയാണ് വിഭക്തി അഥവാ പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത്. മനസ്സിലായി നിങ്ങൾക്ക്? ഇപ്പോൾ മനസ്സിലായി ഈ വാചകത്തിന് മൊത്തം ഒരു ബന്ധം വന്നു ഇല്ലേ? ആ ബന്ധം ഉണ്ടാക്കിയത് ആരാ? ഈ എ എന്ന വിഭക്തി അല്ലേ?
അപ്പോൾ ഈ വിഭക്തിയെ ഞങ്ങളുടെ ഒരു മാഷ് പറഞ്ഞത് ആണിയെ പോലെയാണെന്നാണ്. എനിക്ക് ആ ഉപമ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ കട്ടിലൊക്കെ പണിയുമ്പോൾ കാല് പലകളൊക്കെ എല്ലാം സെറ്റ് ചെയ്താലും ആ കട്ടിലാവോ? ഇല്ലേ? ആ കട്ടിലിൻ്റെ ഭാഗങ്ങളാവുള്ളൂ അല്ലേ? ആ കട്ടിലായി തീരിങ്ങനെ എന്ത് ചെയ്യണം? ആണി വെച്ച് യോജിപ്പിച്ചാൽ കട്ടിലായി. അതേപോലെ ഇല്ലേ ഇത് വന്നത്, ഈ വിഭക്തി വന്നത്. വളരെ കുഞ്ഞു സാധനമാണ് ആണി, പക്ഷെ അതാ വരുമ്പോൾ അത് കട്ടിലായി മാറുന്നു എന്ന പോലെ ഇതിൽ വിഭക്തി വന്ന് വന്നപ്പോൾ ഒരു പൂർണ്ണ അർത്ഥത്തിലുള്ള ഒരു വാചകം ആയി. മനസ്സിലായി? അപ്പോൾ ഇവ തമ്മിൽ ഒക്കെ ഒരു ബന്ധം വന്നു അല്ലേ? ആദ്യം പോളും രമയും തമ്മിൽ ബന്ധമില്ലേ, കളിയാക്കുന്ന വാക്കും ബന്ധമില്ലേ? ഇതിപ്പോൾ ബന്ധം വന്ന് കണ്ടില്ലേ നിങ്ങൾ? ദൃശ്യമായില്ലേ നിങ്ങൾക്കത്? ആ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ചിലവർ ഇതിനെ സ്വിച്ചിനോട് ഉപമിക്കാറുണ്ട്. സർക്യൂട്ടിലെ സ്വിച്ച് എന്താ പണി? അതിലെ കറണ്ട് സർക്യൂട്ട് പൂർത്തിയാക്കുക. അങ്ങനെ അതിലെ ഘടിപ്പിച്ചിട്ടുള്ള ബൾബാണെങ്കിൽ ബൾബാണെങ്കിൽ ഫാനായിട്ട് ഫാനായിട്ട് കറണ്ടിനൊരു ബന്ധം വരുത്തുന്നത് അല്ലേ? അപ്പോൾ സ്വിച്ച് പോലെയെന്നും ചിലർ ഉപമിക്കാറുണ്ട് ഇതിനെ. അപ്പോൾ സ്വിച്ച് ഞെക്കുന്നതോടുകൂടി ബന്ധം ശരിയത് കംപ്ലീറ്റ് അർത്ഥം പൂർണ്ണമാകും. അപ്പോൾ ചെറിയ സാധനമാണ് സ്വിച്ച്, പക്ഷേ അതില്ലെങ്കിൽ ആ ഫാൻ കത്ത് പകർന്നൂല്ല, ബൾബ് കത്തൂല അല്ലേ? അപ്പോൾ അങ്ങനെ ചിലർ പറയാറുണ്ട്. അപ്പോൾ വാചകത്തിൽ ഇത് വളരെ പ്രാധാന്യമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി മറ്റൊരു വാചകം നമുക്ക് കാണിച്ചു തരാം. ഈ ബോർഡിലിപ്പോൾ എഴുതിയിട്ടുള്ള വാചകം നോക്കുക. അതിനിപ്പോൾ അർത്ഥമില്ല. വണ്ടി തൃശ്ശൂർ പോയി എന്ന് പറഞ്ഞ യാതൊരു അർത്ഥവുമില്ല. എന്താ സംഭവിച്ചത്? വണ്ടി തൃശ്ശൂർ ലക്ഷ്യം വെച്ച് പോയതാണോ, ആ തൃശ്ശൂർ എന്ന സ്ഥലത്തുനിന്ന് പോയതാണോ എന്ന് നമുക്കറിയില്ല. ഇതിൽ പ്രപ്പോസിഷനുകൾ വെക്കുന്നതനുസരിച്ച് ഇതിൻ്റെ അർത്ഥം മാറുന്ന നമുക്ക് കാണാം. നിങ്ങൾക്കറിയാം ക് എന്നുള്ളത് പ്രപ്പോസിഷനാണ് അല്ലേ? ക്. അപ്പോൾ ക് എന്ന പ്രപ്പോസിഷൻ നമ്മൾ ഈ തൃശ്ശൂരിൻ്റെ കൂടെ ചേർക്കുമ്പോൾ അതിനെന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. വണ്ടി തൃശ്ശൂർക്ക് പോയി എന്ന വാചകം നിങ്ങൾ നോക്കിയേ. ഇപ്പം അത് വണ്ടി തൃശ്ശൂർ എന്ന സ്ഥലത്തിനെ ലക്ഷ്യം വെച്ച് നീങ്ങി എന്നർത്ഥം അല്ലേ? ദിശ എത്തിച്ചേരുന്ന സ്ഥലമാണ് തൃശ്ശൂർ. അപ്പോൾ വണ്ടിയുടെ ലക്ഷ്യമാണ് തൃശ്ശൂർ എന്ന് ഉറപ്പാക്കി. ആ ആ ലക്ഷ്യം ഉറപ്പാക്കിയത് ഏതാ? ഈ ക് എന്ന ഇത്. ക് എന്നതിൻ്റെ തന്നെ അർത്ഥം നോക്കിയാൽ വല്ല അർത്ഥം ഉണ്ടോ അതിന്? ക് എന്ന് പറഞ്ഞ വല്ല അർത്ഥമുണ്ടോ? അപ്പോൾ മാങ്ങ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലേക്ക് ഒരു മാങ്ങയുടെ രൂപം വരില്ലേ? അല്ലെങ്കിൽ റോസ എന്ന് പറഞ്ഞാൽ മനസ്സിലേക്ക് ഒരു റോസിൻ്റെ രൂപം വരും. ക് എന്ന് പറഞ്ഞ വല്ല രൂപം വരണ്ടേ? ഇല്ലേ? അതിന് സ്വന്തമായിട്ടൊരു അർത്ഥം ഇല്ലേ? അതേസമയം ഇതിനോട് ചേർന്നപ്പോഴോ തൃശ്ശൂർക്ക് തൃശ്ശൂർ എന്ന ദിശയിലേക്ക് തൃശ്ശൂർ ലക്ഷ്യം വെച്ച് നീങ്ങിയെന്ന് മനസ്സിലായില്ലോ. തന്നെ അർത്ഥമില്ലാത്തതും അതേസമയം ചേരുമ്പോൾ അർത്ഥം കൊടുക്കുന്ന ഒരു വാക്കാണ് വിഭക്തി എന്ന് മനസ്സിലായല്ലോ. ആ, ഇതിന് ഇംഗ്ലീഷിൽ ടു എന്നാണ് പറയുക. ടു നമുക്ക് നിങ്ങൾ പഠിച്ചു അല്ലേ? ടു എന്നാണെന്ന് പഠിച്ചു. ഇതിന് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ട്രെയിനാണെങ്കിൽ ട്രെയിൻ Went to Thrissur എന്ന് പറയും. Train went to Thrissur. Okay, ഇനി നോക്കുക, ഇത് നമ്മൾ ഇതിന് പകരം നമ്മൾ വെക്കുന്നത് ഇൽ നിന്ന് എന്നൊരു വാക്കാണെന്ന് വിചാരിക്കുക. ഇതിന് ഇക്ക് എന്നതിന് പകരം നമ്മൾ വെക്കുന്നത് ഇൽ നിന്ന് എന്ന വാക്കാണെങ്കിൽ എന്തായിരിക്കും അർത്ഥം? വണ്ടി തൃശ്ശൂരിൽ നിന്ന് പോയി എന്നോ. വണ്ടി തൃശ്ശൂരിൽ നിന്ന് പോയി എന്നാൽ അപ്പം എന്താ അർത്ഥം? എന്താ? തൃശ്ശൂരല്ല ലക്ഷ്യം വണ്ടിയുടെ, തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട സ്ഥലമാണ് തൃശ്ശൂർ അല്ലേ? സ്റ്റാർട്ട് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത സ്ഥലമായി മാറിയത് തൃശ്ശൂർ. കണ്ടാ? അപ്പോൾ വിഭക്തി അനുസരിച്ച് വാചകത്തിൻ്റെ അർത്ഥം തന്നെ മാറിപ്പോകുന്നത് കണ്ടില്ലേ? ആ വിഭക്തികൾ നന്നായി പഠിച്ചാലല്ലേ കൃത്യമായിട്ട് വാചകം എഴുതാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായല്ലോ, ഇല്ലേ? അപ്പോൾ ഇതാണ് വിഭക്തികളുടെ ഇമ്പോർട്ടൻസ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ വിഭക്തികൾ നന്നായി പഠിച്ചിരിക്കണം. ഞാനൊരു കാര്യം ചെയ്യാം, വിഭക്തികളുടെ ഒരു വലിയ പട്ടിക നിങ്ങൾക്ക് തരും. ആ പട്ടിക മുഴുവൻ നിങ്ങൾ പഠിക്കണം. ആ പട്ടിക പഠിച്ചിട്ട് നിങ്ങൾ ഒരു ആഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ നിങ്ങൾ അത് പഠിച്ച് തീർക്കുക. കാരണം ഇങ്ങനെ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ ഉറക്കത്തിൽ ചോദിച്ചാലും കിട്ടണം, ഓർക്കാപ്പുറത്ത് ചോദിച്ചാലും കിട്ടണം, ഊണിൽ ചോദിച്ചാലും കിട്ടണം, അല്ലേ? മൂന്ന് തരത്തിലും പഠിക്കുക. അപ്പോൾ പഠിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എഴുതി പഠിച്ചാൽ കിട്ടുന്നവർ എഴുതി പഠിക്കണം, നോക്കി വായിച്ചാൽ കിട്ടുന്നവർ നോക്കി വായിക്കുക. അല്ല ഇനി ശബ്ദത്തിൽ വായിച്ചാൽ കിട്ടുള്ളവർ അങ്ങനെ ചെയ്യുക. അതായത് മെമ്മ നിങ്ങളുടെ മെമ്മറിയെ മൂന്ന് തരത്തിലും ആക്ടിവേറ്റ് ചെയ്യാം. ചിലവർക്ക് ഇങ്ങനെ ആക്ഷൻ മെമ്മറിയാണ് കൂടുതലുണ്ടാവുക, അവർ എഴുതി പഠിക്കണം. ചിലർക്ക് സൈറ്റ് മെമ്മറി എന്ന് വെച്ചാൽ കണ്ടത് ഉറക്കാൻ കഴിവ് കൂടുതലുണ്ടായിരിക്കുക, അവർ നോക്കി വായിച്ച് പഠിക്കുക. ചിലർക്ക് സൗണ്ട് മെമ്മറി കൂടുതലായിരിക്കും, അവർ ശബ്ദത്തിൽ വായിച്ച് പഠിക്കുക. ഇങ്ങനെ മൂന്ന് തരത്തിലും ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മനസ്സിലുറയ്ക്കും. അത് ഒരു വട്ടം ഒരു ദിവസം പഠിക്കുക, പിന്നെ രണ്ട് മൂന്ന് ദിവസം ആവർത്തിക്കുക, അങ്ങനെ ബൈ ഹാർട്ടാക്കുക. നിങ്ങളെ പേര് ചോദിച്ചാൽ എപ്പോഴും നിങ്ങൾക്ക് പറയാൻ കിട്ടില്ലേ? ഉറക്കത്തിലായാലും പറയാൻ കിട്ടും, ഊണിലായാലും പറയാൻ കിട്ടും, ഓർക്കാപ്പുറത്തായാലും പറയാൻ കിട്ടും. അതേപോലെ ആക്കണം കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് വേഗം നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. നമ്മളൊരു ലിസ്റ്റ് തരാം, അത് നിങ്ങൾ പോസ് ചെയ്ത് പകർത്തിയെടുത്ത് ബൈ ഹാർട്ടാക്കുക. ഒന്നുകൊണ്ട് ഒന്ന്. ഇപ്പോൾ ക്ക് എന്നുള്ളതിന് ഇംഗ്ലീഷ് ടു ആണ്. ക്ക് ഉള്ള എന്നുള്ളതിനും എ ടു തന്നെയാണ് കേട്ടോ. അതുപോലെ ഇൽ നിന്ന് എന്നുള്ളതിന് ഇംഗ്ലീഷ് ഫ്രം ആണ്. ഇൽ നിന്നുള്ള എന്നുള്ളതിനും എന്താണ്? ഫ്രം തന്നെയാണ്. അപ്പോൾ ക്ക് എന്നുള്ളതിന് ടു, ക്ക് ഉള്ള ഇതിനും ടു തന്നെയാണ്. അപ്പോൾ പ്രൊപ്പോസ് അതുപോലെ ഇൽ നിന്ന് ഫ്രം, ഇൽ നിന്നുള്ള. ഇതിന് ഫ്രം തന്നെയാണ്. ഇതിന് രണ്ടിനും എന്തുതന്നെയാണുള്ളത്? ഇപ്പോൾ ഫ്രം തന്നെയാണ്. അപ്പോൾ ഈ ഫ്രമ്മിന് രണ്ടർത്ഥത്തിൽ വരുന്ന അർത്ഥം, ഇൽ നിന്ന് അർത്ഥം, ഇൽ നിന്നുള്ള എന്നർത്ഥം. ഇതിൻ്റെ ഇതിൻ്റെ എന്താണ് ഇതിന് രണ്ടർത്ഥം? ഇങ്ങനെ രണ്ടർത്ഥത്തിലൊരു വാക്കാണ് ഇംഗ്ലീഷിലുള്ള ഉള്ളൂ. പക്ഷേ അതെങ്ങനെയാണ് പ്രയോഗിക്കുക എന്നുള്ളത് പിന്നെ ഞാൻ വിശദമാക്കി തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും. തൽക്കാലം നിങ്ങൾ ഇങ്ങനെ പഠിക്കുക. ഇതിനെ അഡ്വർബ് ആവുമ്പോഴാണ് ഈ പ്രയോഗം, ഇത് അഡ്ജക്റ്റീവ് എന്നാവുമ്പോൾ ഈ പ്രയോഗം വരുന്നത്. അതായത് ഇതിനെ ക്രിയാവിശേഷണം എന്ന് പറയും. അഡ്വർബ് ക്രിയാവിശേഷണം എന്നൊക്കെ ഇല്ലേ? ഇതിൽ നിന്നുള്ളത് അഡ്ജക്റ്റീവ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ, അത് നാമാവിശേഷണമായിട്ട് ഉപയോഗിക്കുമ്പോഴുമാണ് വരിക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് നമ്മൾ ക്രീ വീന്ന് എഴുതിയിട്ടുണ്ടാവും, ഇതിൻ്റെ അവിടെ നാ വീന്ന് എഴുതിയിട്ടുണ്ടാവും. അതൊന്നും പഠിക്കണ്ട, നിങ്ങൾ എന്തായാലും ഈ രണ്ടർത്ഥം പഠിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അല്പം മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ അവസാന ഭാഗത്ത് കൊടുത്തുള്ള എല്ലാ പ്രിപ്പോസിഷനുകളും അതുപോലെ അതിന് ഇംഗ്ലീഷ് വാക്കുകളും എല്ലാം ബൈ ഹാർട്ടാക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെങ്കിൽ, കഴിഞ്ഞ ക്ലാസ്സിൻ്റെ അവസാന ഭാഗത്ത് കുറച്ച് മലയാള വാചകങ്ങൾ ഞാൻ കൊടുത്തിരുന്നു, അതിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമ കൊടുത്തിരുന്നില്ല. അത് ബോധപൂർവം കൊടുക്കാതിരുന്നതാണ്. കാരണം ഞാൻ പഠിപ്പിക്കാത്ത ഭാഗത്തെ ചില വാചകങ്ങൾ അതിലുണ്ടായിരുന്നു. കാര്യമായിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന പഠിതാക്കൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാനാണ് ഞാനത് ചെയ്തത്. എങ്കിലും ചില ഫോളോവേഴ്സ് അതിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഈ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് തർജ്ജമ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കത് നോക്കാം. എന്തായാലും വീഡിയോയുടെ നീളമൊക്കെ അല്പം നീണ്ടുപോയി. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ നിർത്താം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്ക് വിട. നന്ദി, നമസ്കാരം, ബൈ.